ഓണത്തിന് വേണ്ടി നട്ട തക്കാളി തൈകളാണ് കേട്ടോ ഇതൊക്കെ. പക്ഷേ ഇതൊന്നും നമുക്ക് തക്കാളി ഓണത്തിന് നമുക്ക് കിട്ടില്ല. കാരണം പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് തക്കാളി ദേ ഇപ്പോൾ പൂവിടുന്നതേ ഉള്ളൂ. കണ്ടോ, ദേ ഇവിടെ പൂവിട്ട് വരുന്നതേ ഉള്ളൂ തക്കാളിയൊക്കെ. പിന്നെ നമ്മുടെ ഭയങ്കര മഴയായതുകൊണ്ട് തക്കാളിക്ക് അങ്ങനെ നല്ല വെയിലൊന്നും കിട്ടാത്തതുകൊണ്ട് വളർച്ചയും നന്നായില്ല. നമ്മൾ തക്കാളി തൈകളെല്ലാം ദേ ഇതുപോലെ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. എല്ലാത്തിലും എല്ലാം നല്ല രീതിയിൽ വരുന്നുണ്ട്. പക്ഷേ കുറച്ചൊക്കെ നമുക്ക് വാട്ടരോഗം അതുപോലെ മുരടിപ്പ് ഒക്കെ വന്ന് പോകും കേട്ടോ. അതെ, ഇതൊക്കെ കണ്ടോ, ഇതിന് ചെറിയൊരു മുരടിപ്പുണ്ട്. ഈ തൈകൾക്കും ചെറിയൊരു മുരടിപ്പുണ്ട്. ചിലത് ശരിയായി വരും. ഇതിപ്പോൾ ഞാൻ സ്യൂഡോമോണസ് അല്ലെങ്കിൽ സാഫൊക്കെയാണ് കലക്കി ഒഴിക്കാറ്. എൻ്റെ അടുത്തിപ്പോൾ സ്യൂഡോമോണസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ നമ്മുടെ പൂക്കാത്ത ചെടിയായതുകൊണ്ട് തന്നെ സാഫ് ഒഴിച്ചു കൊടുത്തു. പൂത്ത ചെടികളാണെങ്കിൽ ഞാൻ ഒരിക്കലും സാഫ് ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. അത് രാസ കീടനാശിനി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് ഇത് ഞാനിപ്പോൾ സാഫ് ഒഴിച്ചു കൊടുത്തേക്കണതാണ്. സാഫ് ശരിക്കും നമ്മൾ പച്ചക്കറികൾക്ക് ശരിക്കും സ്യൂഡോമോണസ് തന്നെയാണ് നല്ലത്. ഇത് ഒത്തിരി കുരുടിപ്പുള്ളത് കൊണ്ടും അതുപോലെ തന്നെ പൂക്കാത്ത ചെടി ആയതുകൊണ്ടുമാണ് ഞാൻ സാഫ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ തക്കാളി ചെടികൾക്ക് കൂടുതലായിട്ടും വരുന്നത് വാട്ടരോഗം, അതുപോലെ തന്നെ ഇതുപോലത്തെ മുരടിപ്പ് രോഗമൊക്കെയാണ്. നമ്മൾ എത്രയൊക്കെ നോക്കിയാലും കുറേയൊക്കെ നമ്മുടെ തക്കാളി തൈകൾ ഇതുപോലെ നശിച്ചു പോകും. അപ്പോൾ നമുക്കൊരു പത്ത് ചെടിയുടെ പത്ത് ചെടിയിൽ നിന്നുള്ള വിളവാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളൊരു പതിനഞ്ചെണ്ണമെങ്കിലും അല്ലെങ്കിൽ ഇരുപതെണ്ണമെങ്കിലും നട്ടു കൊടുത്താലാണ് നമുക്കതിൽ നിന്ന് അത്രയും കിട്ടുള്ളൂ. എത്രയൊക്കെ നോക്കിയാലും തക്കാളി ചെടികൾക്ക് കുറേയൊക്കെ ഇതേപോലെ രോഗങ്ങൾ വരികയും ചെയ്യും. അപ്പോൾ വരുന്നത് നമ്മൾ ഒരു പരിധി വരെ ഇതുപോലെ തടയാം. എന്നിട്ടും രക്ഷയില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടയോടെ പിഴുത് കളയുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ ഇതിന് പരിഹാരം. അപ്പോൾ നമ്മൾ അടുത്ത് നിൽക്കുന്ന ചെടികളിലേക്ക് അല്ലെങ്കിൽ സ്പ്രെഡാവും. ഒന്ന് നമ്മൾ ശ്രമിച്ച് നോക്കുക. അതിനുശേഷം നടന്നില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പിഴുത് നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ച് മാറ്റി കളയണേ.